ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ദിയ ഫാത്തിമയെക്കുറിച്ച് പറയാനാണ്. ദിയ ഫാത്തിമയെ കാണാതായിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി എങ്കിലും ഈ അടുത്തിടെ പോലും ആ കുട്ടിയുടെ മുഖ സാദൃശ്യമുള്ള ഒരു കുട്ടിയെ കണ്ടെത്തി, നാടോടിക്കുട്ടി അല്ലെങ്കിൽ വേറെ സി സി ടി വിയിൽ അങ്ങനെ ഒരു ഇത് കാണാനിടയായി, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ ഇടയ്ക്ക് ഇടയ്ക്ക് ഈ കുട്ടിയുടെ ഡിസ്കഷൻ യൂട്യൂബിലും മറ്റും ന്യൂസിലും വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് അല്ലെ. അതിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ കുട്ടിയെ കാണാതാവുന്നത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതിയാണ്. കണ്ണൂർ ഇരിട്ടി സ്വദേശികളായ സുഹൈലിന്റെയും ഫാത്തിമയുടെയും മകളാണ് ദിയ ഫാത്തിമ. അന്ന് അവർക്ക് രണ്ട് മക്കളാണ്. രണ്ടാമത്തെ കുട്ടിയാണ് ദിയ. അന്ന് ദിയമോൾക്ക് വെറും ഒന്നര വയസ്സ് പ്രായം. കാണാതായിട്ട് ഏകദേശം ഒൻപതര വർഷം, അതായത് ഒരു പതിനൊന്ന് വയസ്സ്, പതിനൊന്നര വയസ്സ് പ്രായം ഏകദേശം. ഉം അതാണ് കുട്ടിക്ക് ഇപ്പൊ ഉണ്ടാവുക. കാണാതായി എന്ന് പറയുമ്പോൾ പോലീസിന്റെ ആദ്യ നിഗമനം ഒരു ചെറിയൊരു തോട്, മഴക്കാലത്ത് മാത്രം വെള്ളം ഒഴുകി പോകുന്ന ഒരു തോടുണ്ട്, ആ തോടിന്റെ തോട്ടിൽ കൂടെ ഒഴുകിപ്പോയി കാണാം, അല്ലെങ്കിൽ മരണപ്പെട്ട് കാണാം, അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യത്തെ നിഗമനം. പക്ഷേ കുട്ടിയുടെ കുട്ടിയെ കിട്ട് തിരിച്ചു കിട്ട് ബോഡി കിട്ടു ഒന്നും ചെയ്യാത്ത സ്ഥിതിക്ക് കുട്ടിയുടെ അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു കുട്ടിയെ എവിടെ ആരോ തട്ടിക്കൊണ്ടുപോയതാണ്. അതിന് പ്രത്യേക കാരണമുണ്ട്. വീടിന്റെ മുൻവശത്തെ റൂമിൽ, അതായത് ചെറിയ പെരുന്നാൾ ദിവസമാണ് കുട്ടിയെ കാണാതാവുന്നത്. പെരുന്നാളിനായിട്ട് ഫാത്തിമയുടെ അമ്മ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ചായ കൊടുത്ത് മുന്നില് റൂമിൽ കൊണ്ട് ഇരുത്തി. ഇരുത്തി കഴിഞ്ഞ് കുറച്ചു നേരം അടുക്കളയിൽ പോയി വന്ന് ഏകദേശം പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കുട്ടിയെ കുട്ടിയുടെ കരച്ചിൽ കേട്ടില്ല, ഒന്നും കേട്ടില്ല, കുട്ടിയെ കാണാതാവുന്നു. കുട്ടി ചായ കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് കമഴ്ത്തി വെച്ചിരിക്കുന്നു. കമഴ്ത്തി വെക്കാൻ ഈ കുട്ടി ഒന്നര വയസ്സായ കുട്ടിക്ക്, ഒരു വയസ്സും അഞ്ചു മാസവുമാണ് കുട്ടിക്ക് എന്നാ പറഞ്ഞത്. ദിയമോൾക്ക് അതെന്തായാലും അതിന് സാധ്യമല്ല. അപ്പൊ വേറൊരാളായിരിക്കാം ഗ്ലാസ് വാങ്ങി അതൊക്കെ പിന്നീട് ഇവർക്ക് വരുന്ന ചിന്തകൾ. ആ സമയത്ത് കുട്ടിനെ ആരോ എടുത്തിട്ട് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അപ്പുറത്ത് നമ്മുടെ സ്വന്തക്കാരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടാവാം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയിരുന്നു അന്വേഷണം. പോലീസ് നായ വന്നു, കുട്ടിയുടെ ഉടുപ്പ് മണത്ത് നോക്കി, പെരുന്നാളിനിട്ട ഉടുപ്പ് മണത്തിട്ട് ഒരിക്കലും എല്ലാവരും ഈ വെള്ളം ബേസ്, ചെറിയൊരു തോടാണ്, മഴക്കാലത്ത് മാത്രം ഒഴുകുന്നത്, അത് ആ അത് ബേസ് ചെയ്ത് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ പോലീസ് നായ പോയത് പുറകില് റബ്ബർ തോട്ടം വഴി അങ്ങനെ അങ്ങോട്ടാണ്. പക്ഷെ എന്നിട്ടും ആ വഴിക്കൊരു അന്വേഷണം ഉണ്ടായതേയില്ല എന്നുള്ളതാണ്. അവർ പറയുന്നു പോലീസിന്റെ ഭാഗത്ത് അനാസ്ഥ ഉണ്ടായി എന്ന്. പക്ഷെ സത്യത്തിൽ അങ്ങനെ ഉണ്ടോ നമുക്കറിയില്ല. പക്ഷെ അന്വേഷണം എങ്ങും എത്തിയില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴില് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് വീണ്ടും അന്വേഷണം തുടങ്ങി എങ്കിലും അതും എവിടെ എവിടെയും എത്താതെ തന്നെ സ്റ്റോപ്പായി. അതിനുശേഷം അവർക്ക് രണ്ട് ആൺകുട്ടികൾ കൂടെ ജനിച്ചു.
മൂന്നും ആൺകുട്ടികൾ ഇപ്പൊ ഉണ്ട്. എത്രയായാലും ആ മകളെ ഓർത്ത് ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും കരയാത്ത ഒരു ദിവസം ഉണ്ടാവില്ല. അത് അമ്മയായി ജനിച്ചിട്ടുണ്ടെങ്കിൽ, മക്കളെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ അമ്മയുടെ മനസ്സിൽ എത്ര വർഷം കഴിഞ്ഞാലും വേദനയുണ്ടാവും അല്ലേ? ആ കുട്ടിയെ, നഷ്ടപ്പെട്ട കുട്ടിയെ ഓർത്ത്, അതും മരിച്ചുപോയി എന്നുണ്ടെങ്കിൽ പോലും കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു ഇതാവും. പക്ഷെ ഇതില്ല, കുട്ടി എവിടെയോ ഉണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കൊണ്ട് തന്നെ വേദന ഇരട്ടി തന്നെയായിരിക്കും. ഈ അടുത്തിടെയായിട്ട് ഒരു നാടോടി കുട്ടിയുടെ പെൺകുട്ടിയുടെ വീഡിയോ വൈറലായിരുന്നു. എല്ലാവരും കണ്ടു കാണും. ഒരു ചുമ്മാ കാറിൽ പോകുമ്പോൾ ഒരാൾ റോഡ് സൈഡിൽ നിന്നുള്ള ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് വീഡിയോ അങ്ങ് വൈറലായി. പക്ഷെ അത് എന്താ പറയാ, ദിയമോളുടെ ഫേസുമായിട്ട് നല്ല സാമ്യമുണ്ട്. പ്രത്യേകിച്ച് ദിയമോളുടെ അമ്മയുടെ ഫേസുമായിട്ട്. ആ നാടോടി കുട്ടിയുടെ വീഡിയോ വൈറലായിരുന്നു പറഞ്ഞാൽ ഭയങ്കര വൈറലായിരുന്നു. എല്ലാവരും അതിന്റെ കമന്റ് ബോക്സിൽ എല്ലാവരും വന്നിട്ട് ഇത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കുട്ടിയുടെ അമ്മയുടെ ഒരു മുഖച്ഛായ ഇല്ലേന്ന് നോക്കൂ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്നെ പോലെ തന്നെ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു, അവരത് പോലീസിലും പറഞ്ഞു, അറിയിച്ചു. പക്ഷെ അങ്ങനെ ഓടിപ്പോയിട്ട് ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിന് ഒത്തിരി ഫോർമാലിറ്റീസിന്റെ, കോടതിയിൽ നിന്ന് പെർമിഷൻ വാങ്ങണം. പിന്നെ ഈ നാടോടി കുട്ടിയാണെങ്കിൽ പോലും അവർക്കൊരു കുടുംബം ഉണ്ടാകും. അവരത് ഏത് രീതിയിൽ എടുക്കണം, എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും അതിന്റെ ഒരു അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് പിൻ എന്താവും അറിയില്ല, കണ്ടറിയേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഇതുപോലെ അനുഭവം, അതായത് വേറെയും കുട്ടികൾ തിരിച്ച് വീടെത്തിയ കഥകളൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു ആശ്വാസം ഉണ്ടാവും അല്ലെ? ഏതൊരമ്മയ്ക്കും എന്താ പറയാ, ആ ഓരോരുന്ന് കേൾക്കുമ്പോൾ ഇതുപോലെ എന്റെ മോളെ കിട്ടും. ഈ അടുത്തിടെ അടുത്തിടെയല്ല, കുറച്ചു നാൾ മുൻപായിട്ട് ഉത്തർപ്രദേശ് സ്വദേശിയായ പൂനം തിരിച്ച് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം വീട്ടിൽ പോയ കഥ. പക്ഷെ ആ കുട്ടിനെ മിസ്സാവുന്നത് നാല് വയസ്സ് നാലര വയസ്സുള്ളപ്പോഴാണ്. അപ്പോ ദിയമോള് പക്ഷെ ഒന്നര വയസ്സാണ്. അവൾക്കൊന്നും തന്നെ വീടുമായിട്ട് ഒരു ബന്ധവും അവൾക്ക് ഓർമ്മയിലുണ്ടാവില്ല. ഈ കുട്ടിക്ക് പിന്നെയും ഒരു വീടിന്റെ അടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, പിന്നെ ഒരു മരമുണ്ട്. ഇതായിരുന്നു ഈ കുട്ടിയുടെ ഓർമ്മയിൽ. അവള് കോഴിക്കോട് വന്നെത്തി, അവിടെ അവിടെ പോയിട്ട് അവസാനം കോഴിക്കോട് എത്തി. പൂനം വാട്ടർ അതോറിറ്റിയിൽ, കോഴിക്കോട് വാട്ടർ അതോറിറ്റിയിൽ ഒരു താൽക്കാലിക ജീവനക്കാരിയായി ജോലി നോക്കുമ്പോൾ അവരുടെ ഒരു സുഹൃത്ത്, അതേ വാട്ടർ അതോറിറ്റിയിൽ വർക്ക് ചെയ്യുന്ന മിനി എന്ന സുഹൃത്തിനോട് പറയാണ്, തന്റെ കഥകൾ പറഞ്ഞു. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മനെ എനിക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ ഒരു പോലീസും അല്ല അന്വേഷിച്ചത്, മിനിയും മിനിയുടെ ഭർത്താവായ വിഷ്ണുവും ചേർന്ന് ഒരു യാത്ര പോയി. ഏകദേശം അവള് പറഞ്ഞതനുസരിച്ച് തേടി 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 പിടിച്ച് പൂനത്തിന്റെ അച്ഛനും അമ്മനെയും കണ്ടുപിടിച്ച് കൊടുത്തു. ഈ ആ കുട്ടി എന്താന്ന് വെച്ചാൽ ട്രെയിനിൽ ആങ്ങളെയും പെങ്ങളും കൂടെ ട്രെയിനിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ട്രെയിനിന്റെ ബോഗി നീങ്ങി. അങ്ങനെയാണ് ഈ കുട്ടി വീട് വിട്ട് ഇറങ്ങുന്നത്. ആരും തട്ടിക്കൊണ്ട് പോയതല്ല. ആ കുട്ടി അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങി അടുത്ത ട്രെയിനിൽ കയറി. നാലര വയസ്സായ കുട്ടിക്ക് എന്തായിരിക്കും അറിവ്? അതും ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലൊരു മൊബൈൽ ഉണ്ട്, ഫോൺ നമ്പർ, അങ്ങനെ ഒരു നാലര വയസ്സായ കുട്ടിയാണെങ്കിൽ പോലും അങ്ങനെ ഒരു ഓർമ്മയൊന്നും ആ കാലത്ത് ഉണ്ടാവാൻ, അവരുടെ ജീവിത സാഹചര്യത്തിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പം ആ- ആ വഴിക്കൊന്നും കുട്ടിക്ക് ചിന്ത പോയില്ല. കുട്ടി അങ്ങനെ പോയി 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 പിന്നെ ഒരു ഒരാള് ഒരു ഫാമിലി ദത്തെടുത്തു. പിന്നെ അങ്ങനെ തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞാണ് ആ കുട്ടി കോഴിക്കോട് ഏഹ്, എത്തുന്നത്. അവള് തിരിച്ച് ഏഹ്, ഉത്തർപ്രദേശിൽ പോയി അച്ഛനും അമ്മയും കണ്ടുപിടിക്കും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ ദിയമോളുടെ അച്ഛനും അമ്മയ്ക്കും പ്രതീക്ഷയുണ്ട്, തീർച്ചയായും ഉം, അവരുടെ മകളെ കിട്ടുന്നു. ഇതിനിടയിലാണ് വിദേശത്ത് ജോലി ചെയ്യുന്ന ജുനൈദ് നന്ദിലത്ത് എന്ന വ്യക്തി രണ്ടു വർഷം മുൻപ് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ദിയമോളെ സ്വപ്നത്തിൽ കണ്ടു എന്നും പറഞ്ഞ് അദ്ദേഹം അതിനുവേണ്ടി ഒരു അന്വേഷണ ഒരു ഉം, ഇത് തുടങ്ങി. അവിടുത്തെ നാട്ടുകാരെ എല്ലാം സ്വരൂപിച്ചു. അദ്ദേഹം കുറെ പൈസ ആ, എടുത്തതിന് പുറമെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി തന്നെ അന്വേഷണം ആ, ഗംഭീരമായി പുരോഗമിച്ചു. രണ്ട് വർഷമായി അതും ഏ, ഒന്നും എത്താതെ കിടക്കുന്നു ദിയമോളുടെ വിഷയത്തിൽ എന്നുള്ളതാണ്. അദ്ദേഹം ആ, കൂട്ടാ ജനങ്ങളും പോലീസുകാർ പോലീസുകാരിൽ കംപ്ലൈന്റ് ഉണ്ട്, പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട് എന്നതുപോലെ തന്നെ നാട്ടുകാരും ആ കാര്യത്തിൽ ഇന്നും എവിടെയെങ്കിലും കണ്ടില്ലേ ഈ നാടോടി കുട്ടിയുടെ കഥ പറഞ്ഞ പോലെ തന്നെ അതിനു മുൻ- മുൻപ് ഇതുപോലെ ആ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉം, ഈ കുട്ടിയുടെ ഫേസ് കട്ടോടുകൂടി ഒരു കുട്ടിനെ കണ്ടു K S R T C സ്റ്റാൻഡിൽ, അവിടുത്തെ സി സി ടി വി പരിശോധിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ അന്വേഷണം ആ, തുടങ്ങുകയുണ്ടായി. അങ്ങനെ അങ്ങനെ കുറെ തുടങ്ങി. ഇനിയും ആ, ഇപ്പോഴും ഉം, ദിയമോളുടെ അന്വേഷണം ഏകദേശം ഒൻപതര വർഷം പത്ത് വർഷത്തോളമായിട്ടും അന്വേഷണം ആ, നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ദിയമോളുടെ ആ, മോ- ദിയമോളെ തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ, ബൈ ബൈ.